രാജ്മോഹൻ ചേട്ടാ, 1989-ൽ ബീഹാറിലെ ഭഗൽപൂരിൽ നടന്ന വർഗീയ കലാപത്തിൽ നൂറുകണക്കിന് മുസ്ലിങ്ങളാണ് കൊല്ലപ്പെട്ടത്. കുറേ ഹിന്ദുക്കൾക്കും ജീവൻ നഷ്ടമായി. അന്ന് മൃതദേഹങ്ങൾ അടക്കം ചെയ്ത സ്ഥലത്ത് കോളിഫ്ലവർ തൈകൾ വെച്ചതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഗോപി കൃഷി എന്ന പരാമർശത്തിലൂടെ അസം മന്ത്രി ഉദ്ദേശിച്ചത് ഈ സംഭവമാണെന്നാണ് ഇപ്പോൾ വിമർശനം. ഇനി വിഷയത്തിലേക്ക് വരാം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ NDAയുടെ വിജയവുമായി ബന്ധപ്പെട്ട് അസം മന്ത്രി അശോക് സിംഗാൾ നടത്തിയ പരാമർശത്തെ അപലപിച്ച് കോൺഗ്രസ് MP Sasi Tharoor. Gopi കൃഷിയെ ബീഹാർ അംഗീകരിക്കുന്നു എന്നായിരുന്നു മന്ത്രിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റ്. ഇത് നേരത്തെ ബീഹാറിലെ ഭഗൽപൂരിൽ മുസ്ലിങ്ങൾക്കെതിരെ നടന്ന അക്രമത്തെ വാഴ്ത്തുന്ന പോസ്റ്റാണെന്ന് വിമർശമുയർന്നു. പ്രസ്താവനയെ അപലപിക്കാൻ സ്വാധീനമുള്ള കുറച്ച് ഹിന്ദു നേതാക്കളെ പ്രേരിപ്പിക്കാൻ കഴിയുമോ എന്ന് തരൂരിനെ ടാഗ് ചെയ്തുകൊണ്ട് ഒരു സാമൂഹ്യ മാധ്യമ ഉപയോക്താവിൻ്റെ ചോദ്യത്തിന് മറുപടിയായാണ് തരൂർ രംഗത്തെത്തിയത്. ഈ തരൂരിൻ്റെ ഈ പ്രസ്താവനയെ നമുക്ക് എങ്ങനെ വിലയിരുത്താം?
ഇത്തരം കാര്യങ്ങൾ ബോൾഡായിട്ട് പറയാം. ഒരു ശശി തരൂർ മാത്രമേ കോൺഗ്രസ്സിലുള്ളൂ എന്നൊരു സംശയം വരും. ഇവിടെ ശശി തരൂരിനെ കേരളത്തിൽ പോലും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും വിമർശിക്കുന്ന എം എം ഹസൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ തുടങ്ങിയവർക്ക് ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലുള്ള ബൗദ്ധികമായ വളർച്ചയില്ല.
എം എം ഹസൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ ആലോചിക്കാൻ പോലും കഴിയില്ല, വളർച്ചയില്ല.
അതാണ് തരൂരും ഇവരും തമ്മിലുള്ള വ്യത്യാസം. തരൂർ ദാനം കിട്ടിയതല്ല, തരൂരിൻ്റെ മെറിറ്റ് കൊണ്ട് മാത്രം സ്ഥാനത്ത് വന്നതാണ്. ഇനി ഇപ്പോൾ പോലും തരൂരിനെ ഇവർക്ക് ഭയമാണ്, ഉൾഭയമുണ്ട് തരൂരിനെ, ഞങ്ങളെക്കാൾ വലിയവനാകുമോ? ഇപ്പോൾ പാർലമെൻറ്റിൽ പ്രസംഗിക്കുമ്പോൾ തരൂർ പ്രസംഗിക്കുമ്പോൾ കേൾക്കാനാണ് ആൾക്കാർ കൈയടിക്കുന്നത്, രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രസംഗിക്കുമ്പോഴാണ്. അപ്പം ഇവിടെ ഏറ്റവും ഗുരുതരമായ കാതലായ പ്രശ്നമാണ് അവിടെ ഉന്നയിച്ചിരിക്കുന്നത്. അതായത് ഗോപി മഞ്ചൂരി എന്ന് പറഞ്ഞ രണ്ട് സംഭവങ്ങളാണ് ഇന്ത്യയിൽ നമുക്കങ്ങനെ ഓർക്കാനുള്ളത്. ഒന്ന്, ഭഗൽപൂർ കലാപത്തിന് ശേഷം ശവക്കൽ മുസ്ലിംസിനെ കുഴിച്ചിട്ട സ്ഥലങ്ങളിൽ അവിടെയെല്ലാം കൊണ്ട് ഗോപി മഞ്ചൂരി കൃഷിയാണ് ചെയ്യുന്നത്. ഈ ഗോപി മഞ്ചൂരി നന്നായി വിളവുമുണ്ടായി, അത് ആഹ്ലാദിക്കുക. മുസ്ലിങ്ങളുടെ ശവശരീരത്തിൻ്റെ മേൽ ഗോപി മഞ്ചൂരി വെച്ച് വിളവെടുത്ത് കഴിഞ്ഞ് ആഹ്ലാദിക്കുന്ന ഒരു കൾച്ചർ ഇവിടെ ഉണ്ടായിരുന്നു ഒരു കാലത്ത്. പക്ഷേ അത് അന്നത്തോടുകൂടി തീർന്നു. പിന്നെ രണ്ടാമത് കാണിക്കുന്ന, ഇതുപോലെ തന്നെ കാണിക്കുന്ന വേറൊരു വിഭാഗം ആരെന്നറിയാമോ? CPM-കാരാ. നന്ദിഗ്രാമിൽ കൂട്ടത്തോടെ കൊന്ന സമരവിരുദ്ധരെ കൊന്നൊടുക്കി അതിൻ്റെ മേലെ ഉപ്പുചാക്ക്, ശ്രീമതി ടീച്ചർ പ്രസംഗിച്ച അവിടെ ഉപ്പുചാക്കൂടെ വിതറിക്കഴിയുക, കാരണം യാതൊരു തെളിവും അവശേഷിക്കരുത്. അങ്ങനെ ബംഗാൾ ഈ പാർട്ടി ഇല്ലാതായി. ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മന്ത്രി, ആസാമിലെ മന്ത്രിയാണെങ്കിൽ BJP എന്ന് പറയുന്ന സംഘടന, അല്ലെ സംഘപരിവാറിൻ്റെ പോഷക സംഘടനകൾ ഹൈന്ദവ സംസ്കൃതിയാണ് ഇവിടെ ഈ രാജ്യത്ത് നിലനിർത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആദ്യം പുറത്താക്കപ്പെടേണ്ട, ജയിലിലേക്ക് അയക്കേണ്ട മന്ത്രികളാണ്, നേതാവുകളാണ് BJP. അതിനുള്ള തൻ്റെ ഇടം കാണിക്കുന്നില്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അത് പറയാൻ ഇവിടെ തരൂരുണ്ടായി. അത് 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 പക്ഷേ മുസ്ലിം സമുദായത്തിൽ നിന്നും അങ്ങനെയുള്ള വിമർശനങ്ങൾ ഉണ്ടായി വന്നെങ്കിൽ മാത്രമേ സ്വയം ശുദ്ധീകരിക്കലിനുള്ള പ്രക്രിയ നടക്കുകയുള്ളൂ.
ഒന്ന് ആലോചിച്ചാൽ തരൂർ ഈ ചർച്ച തുടർ ചർച്ചയായിട്ട് കൊണ്ടുപോകണം. ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെ കാഴ്ചപ്പാട് ജനങ്ങളുടെ കഷ്ടതകളോട് ജനങ്ങളെ എങ്ങനെ അടിച്ചമർത്തുന്നു എന്ന്, അല്ലെ സംഘടിത ഗുണ്ടായിസം, ഇത് കാണിക്കുന്നതെല്ലാം സംഘടിത ഗുണ്ടായിസമാണ്. ആ സംഘടിത ഗുണ്ടായിസത്തെ ചെറുക്കാൻ എല്ലാ സംഘടനകളും മതസംഘടനകളും തയ്യാറാകണം. അതിന് തയ്യാറാകുന്നില്ലെങ്കിൽ അതിൻ്റെ വില കൊടുക്കേണ്ടി വരുന്നത് ആദ്യം ന്യൂനപക്ഷമായിരിക്കും, പിന്നെ ആ രാജ്യത്തിൻ്റെ ശിഥിലീകരണമായിരിക്കും. ഒരു ലോകത്ത് ഒരു സ്ഥലത്തും മതം ഒരു രാജ്യത്തിൻ്റെ നിലനിൽപ്പിൻ്റെ യോജിപ്പിൻ്റെ കണ്ണിയായിട്ടില്ല. ഓരോ മതം എടുത്തു നോക്കി എല്ലാ രാജ്യങ്ങളും അങ്ങനെയാണ്. യൂറോപ്പ് മുഴുവൻ ക്രിസ്ത്യാനികളാണ് കൂടുതലുള്ളത്. ഒറ്റ രാജ്യം മതി. അറേബ്യൻ രാജ്യം, അറേബ്യൻ ഗൾഫ് മുഴുവൻ ആരാ ഉള്ളത്? ഒറ്റ രാജ്യം പോരെ. എന്തിനാ ഈ പല രാജ്യം? പല മത പുരോഹിതർക്കും അല്ലെ ഇറാനിലെ ഷായെ പോലുള്ളവർക്കൊക്കെ വേണമെങ്കിൽ ഒറ്റ മുസ്ലിം രാജ്യം ഉണ്ടായാൽ മതിയെന്ന് തോന്നും. ഇറാൻ ഷായല്ല, ഖൊമേനി സോറി, ഉണ്ടായ തോന്നും. അപ്പം അങ്ങനത്തെ തോന്നലുകളിൽ അത്തരം ചിന്ത ജനങ്ങളിലേക്ക് പടർത്തുന്നത്, അതായത് വിഷം സൈനൈഡ് ഞരമ്പിൽ കുത്തിവെക്കുന്നതിന് തുല്യമാണ്. ഇന്ത്യ എന്നുള്ള രാഷ്ട്രത്തിൻ്റെ ഞരമ്പുകളിലേക്ക് സൈനൈഡ് കുത്തിവെക്കുകയാണ് ഈ മനുഷ്യൻ ചെയ്തിരിക്കുന്നത്. നിങ്ങളെങ്ങനെ കൈകാര്യം ചെയ്താൽ മതിയോ? ഇന്ത്യയിലെ 20% അല്ലെങ്കിൽ 30% വരുന്ന ഒരു ജനവിഭാഗത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ത്യക്ക് എങ്ങോട്ട് പോകാൻ പറ്റും? വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമിച്ച ശേഷവും അമേരിക്ക ഫ്രീ ആയിട്ട് മുസ്ലിങ്ങളെ കൊണ്ട് കയറ്റിയില്ലേ? പരിശോധന ഉണ്ടായിരുന്നു. എന്നാൽ പോലും മുസ്ലിങ്ങളാരും ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞോ? ഇവിടെയാണ് എന്താ സംഭവിക്കുന്നത്? ഇവിടെയാണ് അപ്പോൾ പറയും. പക്ഷേ ഇപ്പോൾ ഒരു ചെറിയ ഒരു മാർക്ക് BJPക്ക് കൊടുക്കാം. ഈ രണ്ട് ആക്രമണങ്ങൾ അടുത്തടുത്തുണ്ടായി കഴിഞ്ഞപ്പോഴും അതിനോട് വയലൻ്റ് റിയാക്ഷൻ BJPയിൽ നിന്നുണ്ടായില്ല എന്നുള്ളത് എന്തുകൊണ്ടാണെന്ന് ആലോചിക്കേണ്ട വിഷയമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വയലൻ്റ് റിയാക്ഷനിലേക്ക് അവർ പോകാത്തത്? അത് ഗോപി മഞ്ചൂരി കൃഷി എന്ന് പറയുമ്പം ആ സമൂഹത്തെ മുഴുവൻ ഒന്നടങ്ക് ഇനിയും ഞങ്ങൾ ചവിട്ടി മെതിക്കും എന്ന് പറയുന്നതിന് തുല്യമാണ്.
അതിൻ്റെ സൂചന.
ഇനി ഈ ചർച്ച എൻ്റെ മറുവശം എടുത്തു, ഏതെല്ലാം രംഗത്തേക്ക് നമുക്ക് പോകാൻ തോന്നും. എല്ലാ മേഖലയിലും ഈ തർക്കവും വിയോജിപ്പുകളും വളർത്തിയെടുക്കാൻ ശ്രമിക്കുകയാണ്. എല്ലാ മേഖലയിലും, ശാസ്ത്രത്തിൻ്റെ മേഖലയിൽ, സാഹിത്യത്തിൻ്റെ മേഖലയിൽ, സാഹിത്യ സമ്മാനങ്ങൾ കൊടുക്കുന്ന മേഖല, എല്ലാം സിനിമയ്ക്ക് അവാർഡ് കൊടുക്കുന്ന മേഖലയിൽ എല്ലാം കേരളം ഒരു പർട്ടിക്കുലർ ആംഗിളിൽ ഒരു കുറേ കൂട്ടം നടന്മാരെ പ്രോത്സാഹിക്കുമ്പോൾ മറുവശത്ത് BJP വേറെ തരത്തിൽ പ്രോത്സാഹിപ്പിക്കുകയാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോഴാണ് കോൺഗ്രസിൻ്റെ മഹത്വം കാണുന്നത്. ഈ കളിക്ക് കോൺഗ്രസ് കാര്യമായി പോയിട്ടില്ല, പക്ഷേ അത്യാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. പഞ്ചാബിലെ സിഖുകാരെ ഡൽഹി കലാപത്തിൽ കൊന്നൊടുക്കിയത് വേറെ ആരുമല്ല, കോൺഗ്രസ്സുകാരാണ്. അത് മതമില്ല, എല്ലാ മതങ്ങളും കൂടെ ചേർന്നാണ്. അപ്പോൾ അതിൻ്റെ കാഷ്വാലിറ്റി എന്തായിരുന്നു നമ്മൾ രാജ്യം കണ്ടു. ഇനിയും മതപരമായി സംഘടിപ്പിച്ച് രാജ്യത്ത് ജനങ്ങളെ ചോരപ്പുഴ ഒഴുക്കി തങ്ങളുടെ രാഷ്ട്രീയ അധികാരം നിലനിർത്താവുന്ന ഏതെങ്കിലുമൊക്കെ നേതാക്കന്മാർ ഏതെങ്കിലുമൊക്കെ പാർട്ടിയിൽ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നിരാശപ്പെടേണ്ടി വരുമെന്ന് മാത്രമേ പറയാനുള്ളൂ.